Praise the Lord. CHRIST BLESSES എന്ന യൂട്യൂബ് ചാനലിൽ ദൈവത്തിന് ഒരു സാക്ഷിയായി നിൽപ്പാൻ എനിക്ക് ദൈവം തന്ന കൃപയോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പേര് ഷംന. ഞാൻ തിരുവനന്തപുരം സ്വദേശിനിയാണ്. ഞാൻ ജനിച്ചു വളർന്നത് ഒരു ഇസ്ലാമിക കുടുംബത്തിലാണ്. ചെറുപ്പകാലം തൊട്ട് തന്നെ, കുട്ടിക്കാലം തൊട്ട് തന്നെ എനിക്ക് വളരെ ഭയപ്പെടുത്തുന്ന ഒരു ഭയം എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ഞാൻ ഒത്തിരി ഇസ്ലാമിക പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു. ഞാനൊരു പരലോകം ഖുർആനിലെന്ന് പറയുന്ന ഒരു പുസ്തകം വായിക്കുകയുണ്ടായി. അതിൽ മരണത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ആണ് ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പുസ്തകം വായിച്ച ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ നരകത്തെക്കുറിച്ച് ഓർക്കാനും മരണത്തെക്കുറിച്ച് ഓർക്കാനും ഭയപ്പെടാനും ഒക്കെ തുടങ്ങി. ഏകദേശം ഒരു 17 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഞാൻ എൻ്റെ മാതാപിതാക്കളോട് എനിക്കൊരു സൈക്കാട്രിസ്റ്റിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അവരൊരു MRR Menon എന്ന് പറയുന്ന ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി. പുള്ളി എനിക്ക് ഉറങ്ങാനുള്ള ഗുളികയാണ് തന്നത്. രാത്രി 9 മണിക്ക് ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ രാവിലെയാണ് എഴുന്നേൽക്കുക. രാവിലെ 9 മണിക്ക് അതേപോലെ കഴിച്ചു കഴിഞ്ഞാൽ 3:30 ആകുമ്പോഴാണ് എഴുന്നേൽക്കുക. പിന്നെ എനിക്ക് ആ ഗുളികയുടെ ഇതിലൊരു ബോധമില്ലാത്തൊരവസ്ഥ പോലെയായി. പിന്നെ ഞാനതങ്ങ് നിർത്തി. എങ്കിലും ഈ ഭയം എന്നെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ട് തന്നെയായിരുന്നു. എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു. എനിക്ക് ഒരു മകൻ ജനിച്ചു. ഒരു 1.5 വയസ്സൊക്കെ അവന് പ്രായമായപ്പോൾ തൊട്ട് എനിക്കൊരു ബ്ലീഡിങ് പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടറെ കണ്ട് കാണിച്ചു. ഹോർമോണൽ ഗുളികകളൊക്കെ കഴിച്ചു. ഹോർമോൺ ഗുളിക കഴിക്കുന്ന സമയത്ത് ബ്ലീഡിങ് സ്റ്റോപ്പായിരിക്കും. എനിക്ക് മെഡിസിൻസും ഫുഡും ഒക്കെ അലർജി ഉള്ളത് കൊണ്ട് എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് തന്നെ ഭയവും, രാത്രിയിൽ ആ ഭയവും, പിന്നെ എന്തൊക്കെയോ അസ്വസ്ഥതകളും രൂപങ്ങളും ഒക്കെ കാണുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നി തുടങ്ങി. അങ്ങനെ ഏകദേശം പല വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാനും പിന്നെ ആത്മീയമായ രീതിയിലൊക്കെ പല ഉസ്താക്കന്മാരെയും വിളിച്ചിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ തുടങ്ങി. പല പള്ളികളിൽ പോകാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ഭൂതബാധയാണ് എന്നൊക്കെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. 2020, 19, 20 ആ ഒരു കോവിഡ് സമയത്തൊക്കെ ആയപ്പോൾ അപ്പോൾ ഏകദേശം എൻ്റെ മകന് 15 വയസ്സായി. 15, 16 വയസ്സ് ആ പ്രായത്തിൽ എൻ്റെ അടുത്ത് ഒരു CSI ചർച്ചിലെ ഒരു ആൻറ്റി വന്നു. എന്നോട് പറഞ്ഞു, പള്ളിയിലെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു.
ഞാൻ അച്ഛനടുത്ത് പോയി പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു വളരെ ഒരു സമാധാനം എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ഈ 15 വർഷമായിട്ടും എനിക്ക് ബ്ലീഡിങ് ഇഷ്യൂ നിൽക്കുന്നേ ഇല്ലായിരുന്നു. ആ സമയത്ത് എന്നോട് അന്ന് മുതലാണ് ഞാൻ ഈ വചനം കേൾക്കാൻ തുടങ്ങിയത്. അപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞു, 12 സംവത്സരം രക്തസ്രാവക്കാരിയായിരുന്ന സ്ത്രീ കർത്താവിൻ്റെ വസ്ത്രത്തങ്ങൽ തൊട്ടപ്പോൾ സൗഖ്യമായി. അതുപോലെ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം, പിന്നെ നിങ്ങൾക്ക് ഭൂതോപദ്രവമാണ്, എനിക്ക് അക്കാര്യത്തിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആ സമയത്താണ് ആ ആൻറ്റി തന്നെ എന്നെ മറ്റൊരു പെന്തക്കോസ്ത് സഭയിലെ ദേവദാസനെ പരിചയപ്പെടുത്തുകയും ദാസൻ പറഞ്ഞ പ്രകാരം പ്രാർത്ഥിക്കുകയും ഉപവാസ പ്രാർത്ഥന വയ്ക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവിടെ ആ പ്രാർത്ഥനയിൽ ഭൂതത്തിൻ്റെ ആ ഒരു ഇതൊക്കെ വളരെ ഇതായിട്ട് വെളിപ്പെട്ട് വളരെ മോശമായ രീതിയിലൊക്കെ ഉള്ള സ്വഭാവമൊക്കെ കാണിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ദാസൻ എന്നോട് പറഞ്ഞു, ഇനി നിങ്ങൾ പഴയതിലേക്ക് തിരിച്ചു പോകരുത്, പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വളരെ ദോഷമായി ഭവിക്കുമെന്ന്. പക്ഷേ എനിക്ക് അന്ന് വചനം അറിയത്തില്ല, കർത്താവിനെ ഞാൻ നന്നായി അറിഞ്ഞിട്ടില്ല. പിന്നെയും കുറച്ചു കാലം ഞാൻ അങ്ങനെയൊക്കെ പോയിട്ട് പിന്നെയും ഞാൻ ഖുർആനൊക്കെ എടുത്ത് വായിക്കാനും നമസ്കരിക്കാനും ഒക്കെ തുടങ്ങി. എനിക്ക് അതിലൊരു അഡിക്ഷനായിരുന്നു. ഞാൻ വളരെ ഭയപ്പെട്ടിരുന്നു ഈ ഖുർആനിൽ പറഞ്ഞ നരകത്തിൻ്റെ അവസ്ഥ, മരണത്തിൻ്റെ അവസ്ഥ ഒക്കെ കേട്ടിട്ട്. കാരണം ഖുർആനിൽ പറയുന്നു, ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് 70,000 മലക്കുകൾ വരുമെന്ന്. ഞാനൊരു മതപ്രഭാഷണത്തിൽ കേട്ടതാണ്. 70,000 മലക്കുകൾ, മലക്കുകളെന്ന് പറഞ്ഞാൽ ദൂതന്മാർ. അവർ വന്നിട്ട് കറുത്ത രൂപത്തിലാണ് വരിക. അവരാദ്യം കാല് മുതൽ മുട്ടുവരെയും നമ്മുടെ ആത്മാവിനെ പിടിക്കും. അത് കഴിയുമ്പം പകുതി പേരാണ് പിടിക്കുക. 10,000 പേര് പിടിച്ചു കഴിഞ്ഞാൽ അവർ മാറി നിൽക്കും. അടുത്ത ഇടുപ്പ് വരെ കുറച്ച് പേര് ഇങ്ങനെ പിടിക്കും. അങ്ങനെ തൊണ്ടയിലെത്തുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ആത്മാവിനെ പിടിക്കാനായിട്ട് അതിനുവേണ്ടി ചുമതലപ്പെട്ട അസ്രായേൽ എന്ന് പറയുന്ന മലക്ക് വരും. അങ്ങനെ പിടിക്കുന്ന സമയത്ത് നമുക്ക് സഹിക്കാൻ കഴിയാത്ത വേദനയായിരിക്കും. ലോകത്തെ മുഴുവൻ വേദനയും ആ സമയത്ത് നമ്മൾ അനുഭവിക്കും. പിന്നെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഖബറടക്കമാണ്. ഖബറടങ്ങി കഴിഞ്ഞാൽ ഖബറിനകത്ത് നമുക്ക് നരകയാതനയാണ് അനുഭവിക്കുന്നത്. രണ്ട് മലക്കുകൾ അവിടെ വരും, അവർ ചോദ്യം ചെയ്യും. അവർ ചോദ്യം ചെയ്ത് നമ്മളെ ഖബറിനകത്ത് ശിക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെയൊക്കെ ഞാൻ കേട്ടുകൊണ്ടേയിരുന്നു. അപ്പം ഈ വിശ്വാസത്തിൽ നിന്ന് എനിക്ക് മാറിപ്പോകാൻ ഭയമായിരുന്നു. ഞാൻ പെന്തക്കോസ്ത് സഭയിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഒരു കുത്തുബിയത്തിനൊക്കെ മുമ്പ് ഇരുന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഭൂതം വന്ന് എന്നിങ്ങനെ ഇളകി വല്ലാത്ത ചേഷ്ടകളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ ഒരു കാര്യമായിട്ട് മാത്രമേ ഞാൻ ആ പ്രാർത്ഥനയെ അന്ന് കണ്ടിരുന്നുള്ളൂ. പിന്നെയും എനിക്ക് അസ്വസ്ഥതകളൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ദൈവം എന്ന ഒരു കാര്യത്തിൽ നിന്ന് വിട്ടുപോകാൻ തുടങ്ങി. പിന്നെ ഞാൻ ഇസ്ലാമികം ആയ രീതിയിൽ ഞാനൊന്ന് ചെയ്യാൻ, കാരണം എനിക്കത് സത്യമല്ല, എനിക്കിതിലൊരു രക്ഷ കിട്ടൂല എന്നൊരു തോന്നൽ ആയി തുടങ്ങി. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും ദൈവം എന്ന സങ്കല്പത്തിൽ നിന്ന് മാറിയിട്ട് ഞാനിങ്ങനെ ചിന്തിച്ചു തുടങ്ങി, സത്യത്തിൽ ദൈവമുണ്ടോ? എന്നെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടോ? യഥാർത്ഥ ദൈവം രക്ഷിക്കുകയില്ലേ? ഖുർആനിൽ പറയുന്ന ദൈവം കരുണാനിധിയാണെന്ന്. പക്ഷേ സ്ത്രീകൾക്ക് ആരാധിക്കാൻ തന്നെ സ്വാതന്ത്ര്യമില്ല. ബ്ലീഡിങ് ആയതുകൊണ്ട് എനിക്ക് ആരാധിക്കാൻ കഴിയത്തില്ല. പിന്നെ ഞാൻ എങ്ങനെ ആരാധിക്കും? പ്രാർത്ഥിക്കാൻ തന്നെ പറ്റത്തില്ല, പിന്നെ ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കും? അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇതിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് അമ്പലങ്ങളിലും കത്തോലിക്ക സഭയിലെ പള്ളികളിലും ഒക്കെ ഞാൻ പോയി തുടങ്ങി. എവിടെയും എനിക്കൊരു മോചനം കിട്ടിയില്ല. ഒടുവിൽ 2022 ഞങ്ങൾ ഒരു വാടക വീട്ടിൽ വരുമ്പോൾ അവിടെ ഒരു പെന്തക്കോസ്തുകാരുടെ വീട്ടിലാണ് ഞാൻ താമസിക്കാൻ വന്നത്. ആ സമയത്തൊക്കെ എനിക്ക് ശാരീരികമായിട്ട് ഭയങ്കര അസ്വസ്ഥതകളും രാത്രിയിൽ എല്ലാ രാത്രിയിലും അവിടെ ഞാൻ താമസിക്കാൻ വരുന്ന ആ സമയത്ത് ഒരു കുറച്ച് നാൾ മുമ്പേ തന്നെ മിക്ക രാത്രികളിലും ഭയങ്കരമായിട്ട് എനിക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ടാവും, ഹാർട്ട് ബീറ്റ് കൂടും. എന്നാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോവും, രാത്രി ഫുള്ള് ഹോസ്പിറ്റലിൽ കഴിയും. രാവിലെ മെഡിസിനൊക്കെ എടുത്തിട്ട് അവർ പറഞ്ഞയക്കും, രോഗം എന്താണെന്നൊരു ഇതില്ല. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന സമയത്താണ് അവിടെ വരുന്നത്. അവിടെ വരുമ്പോൾ അവരെനിക്ക് ഒത്തിരി സാക്ഷ്യങ്ങൾ പറഞ്ഞു തന്നു. ആ സാക്ഷ്യത്തിൽ ഒന്ന് അവരുടെ വല്യമ്മയുടെ മരണത്തെക്കുറിച്ചായിരുന്നു. അവരുടെ വല്യമ്മ മരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഞാൻ മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇത്രയും ദിവസം മരിക്കും, ഇന്ന സമയത്ത് മരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അവർ പറഞ്ഞു, ദൂതന്മാർ അടുത്ത് വന്ന് നിൽപ്പുണ്ട്, ഞാൻ മരിക്കാൻ പോവാണ്, ഞാനിങ്ങനെ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോവാണെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. നല്ലൊരു മരണം അവർക്കുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ പഠിച്ചിരുന്നതാണെങ്കിൽ ഖുർആനിൽ പറയുന്ന പ്രകാരം മരണം എന്ന് പറയുന്ന അവസ്ഥ ഇങ്ങനെയാണ്. ഒരിക്കൽ പോലും ഖുർആൻ വായിക്കാത്ത, ഒരിക്കൽ പോലും ദൈവം അള്ളാ എന്ന് പറയാത്ത ഒരു വ്യക്തി ഇത്രയും നല്ല മരണം അവർക്ക് കിട്ടി എന്ന് പറയുമ്പോൾ ഖുർആനിൽ പറയുന്ന മരണം എന്ന അവസ്ഥ തെറ്റാണ്. അപ്പോൾ അവർ ആ ഒരു ഭയത്തിൻ്റെ ആത്മാവിനെ എന്നിൽ ജനിപ്പിച്ചു എന്നുള്ള ആ ഒരു തോന്നൽ എനിക്ക് വന്നിട്ട് ഞാൻ പിന്നെ ബൈബിൾ എൻ്റെ കയ്യിൽ അന്നേരം ഉണ്ടായിരുന്നു, വായിക്കുകയില്ലായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി, പിന്നെ ആലയത്തിൽ പോവാൻ തുടങ്ങി. ആ സമയത്ത് എനിക്ക് ഭയങ്കര ഒരു പൈശാചികമായ ഒരു ഉപദ്രവം പോലെ ഞാനിങ്ങനെ സ്വയം എപ്പോഴും ആത്മഹത്യാ ടെൻഡൻസി ഉള്ളൊരു വ്യക്തിയായിരുന്നു. പല 2-3 പ്രാവശ്യം ഞാനതിന് ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഡൻസിയൊക്കെ എനിക്കിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ക്രമേണ ദൈവത്തിൽ ഞാൻ ആശ്രയിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് പ്രാർത്ഥനകൾ വച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഒത്തിരി ഒത്തിരി മാറാൻ തുടങ്ങി. ഒത്തിരി മാറ്റങ്ങൾ എനിക്ക് അനുഭവിക്കാൻ പറ്റി. ഒരു രാത്രിയിൽ ഞാൻ വളരെ ചെസ്റ്റ് പെയിനായിട്ട് പോയിട്ട് ഹോസ്പിറ്റലിലായി രാത്രി ഫുള്ള് അവരെ ഇൻ്റർ കെയർ യൂണിറ്റിലോട്ട് മാറ്റി. കാര്യം 190 എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. ആ അവസ്ഥയിൽ എൻ്റെ അടുത്ത് ഒരിക്കലും ICUവിനകത്ത് ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്തും ഒരു സിസ്റ്റേഴ്സും വന്ന് നമ്മുടെ ബെഡിലിരിക്കത്തില്ല. എന്നാൽ അന്നേരം അവിടെ കിടന്ന അവിടെ ആ ഒരു ഇതിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. ഒരു സിസ്റ്റർ വന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നു. സിസ്റ്റർ വന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് പറഞ്ഞു, ഞാൻ അവരൊരു പെന്തക്കോസ്ത് സിസ്റ്ററായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വിശ്വാസമാണ്, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പം എന്നോട് സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ ഇനി ഒരിക്കലും ഇവിടെ വരരുത്, നിങ്ങൾക്കൊരു രോഗവും ഇല്ല. പക്ഷേ എനിക്ക് അറിയാൻ പാടില്ല, ശരിക്കും അത് അവിടുത്തെ ഒരു സിസ്റ്ററാണെന്ന് തോന്നിയിട്ടില്ല. പിന്നെ ആ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ പല പ്രാവശ്യം അവരെ അന്വേഷിച്ചുവെങ്കിലും എനിക്കവരെ കാണാൻ സാധിച്ചില്ല. അന്ന് ഞാൻ അവിടെ നിന്ന് രാവിലെ തന്നെ നിർബന്ധമായിട്ടാണ് ഞാൻ ഡിസ്ചാർജ് വാങ്ങിച്ച് വീട്ടിലേക്ക് വന്ന് തൊട്ടടുത്ത ഒരു ദേവദാസിയുണ്ട്, അവിടെ പോയിട്ട് അന്ന് എനിക്ക് വീട്ടിലെ ചെലവിനുള്ള മുഴുവൻ പൈസയും ഞാൻ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ട് വെറും 30 രൂപയും കൊണ്ടാണ് ഞാൻ വന്നത്, എൻ്റെ ഭവനത്തിലേക്ക് വന്നത്. അവിടം തൊട്ടാണ് ഞാൻ കാണാൻ തുടങ്ങിയത് എൻ്റെ കർത്താവിൻ്റെ കരുതൽ എത്രത്തോളം എന്നിലുണ്ടായിരുന്നു. ഈ 30 രൂപ മാത്രം കയ്യിൽ വെച്ച് ഞാൻ ഒരുപാട് ഭാരപ്പെട്ടു, കർത്താവ് ഈ ഒരു മാസം ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന്. പക്ഷേ ആ ഒരു മാസം കർത്താവ് 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ ഊട്ടിയ എൻ്റെ കർത്താവ് ആ 30 രൂപ മാത്രം കയ്യിലുള്ള എൻ്റെ ആ ഒരു മാസത്തെ ചെലവിന് ഒരിക്കലും ഞാൻ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. എൻ്റെ അമ്മയുടെ ഒരു സഹോദരൻ്റെ മകൻ ഞങ്ങൾക്ക് ഒരു 2 മാസത്തേക്ക് വീട്ടിലാവശ്യമായ സകല സാധനങ്ങളും കൊണ്ടുവരികയുണ്ടായി. എൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും മരുന്ന് വാങ്ങണം, അതിനൊക്കെയുള്ള എങ്ങനെയാണ് എത്തിയതെന്ന് എനിക്കറിയത്തില്ല. എങ്ങനെയൊക്കെയോ ആ ഒരു മാസം ഒന്നിനും എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ വിശ്വാസത്തിൽ വന്ന് തുടങ്ങിയ ആ സമയത്താണ് എനിക്ക് തൊണ്ടയിലൊരു പെയിൻ ഉണ്ടായിട്ട് അത് സ്കാൻ ചെയ്ത് നോക്കുമ്പം അതിൽ തൈറോയിഡിൽ ചെറിയ ഒരു മുഴയുണ്ട്, അത് ട്യൂമറായി മാറിയിരിക്കുകയാണ്, അത് എത്രയും വേഗം അത് സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറയുകയുണ്ടായി. പക്ഷേ എനിക്ക് എല്ലാ മെഡിസിനും, എല്ലാ അനസ്തെറ്റിക് മെഡിസിൻസും അലർജി ആയത് കാരണം അതെനിക്ക് എടുക്കാൻ അത് സർജറി ചെയ്യാൻ കഴിയാതെ വന്നു. സർജറി ചെയ്യാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ പക്ഷേ ആ സമയത്തൊരു വല്ലാത്ത മരവിപ്പ് എനിക്ക് തോന്നി ഒത്തിരി. അപ്പോൾ ഞാൻ വിശ്വാസത്തിൽ വന്ന് തുടങ്ങി, ആലയത്തിലൊക്കെ പോയി തുടങ്ങി ആ ഒരു ടൈമാണ്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, പക്ഷേ എനിക്ക് പൂർണ്ണമായും വിടുതൽ കിട്ടും ഞാൻ എന്നെ എന്നുള്ള ഒരു ഉറപ്പ് എനിക്കതിൽ വന്നില്ല. എങ്കിലും ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഞാനിങ്ങനെ കരുതി, ഞാൻ മരിക്കുവാണെങ്കിൽ, ഞാനിങ്ങനെ ഈ ഒരു കാരണം കൊണ്ടല്ല എന്ത് കാരണം കൊണ്ട് ഞാൻ മരിക്കുവാണെങ്കിലും കർത്താവിൻ്റെ മകളായിട്ട് എനിക്ക് മരിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അപ്പോഴാണ് ഞാൻ സ്നാനപ്പെട്ടത്. എന്നാൽ ഞാൻ അവിടം തൊട്ട് യാതൊരു മരുന്നുകളും കഴിക്കാതെ, അന്ന് വരെ ഞാൻ കഴിച്ചിരുന്ന സകല മെഡിസിൻസും ഞാൻ നിർത്തിയിട്ട് ദൈവം എന്നെ വിടുവിക്കുകയാണെങ്കിൽ എനിക്ക് വിടുതലുണ്ട്, ദൈവം എന്നെ പൂർണ്ണമായിട്ടും വിടുവിക്കും, അതല്ല എങ്കിൽ ഞാൻ മരിക്കും എന്നൊരു തീരുമാനത്തിൽ ഞാൻ എത്തി. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ഞാനങ്ങനെ ഒത്തിരി ബൈബിൾ വായിക്കുന്ന ആളല്ല, ബൈബിൾ തുറന്നപ്പോൾ എനിക്കൊരു വചനം ദൈവം തന്നു.
നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടിരിക്കുന്നു, നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടു, ഞാൻ നിന്നെ സൗഖ്യമാക്കും, മൂന്നാം ദിവസം നീ ആലയത്തിൽ പോകും. ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് പിന്നെ ഞാൻ മരുന്നെല്ലാം ഉപേക്ഷിച്ചിട്ട് പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥന മാത്രമായിട്ട് പോയി. ഇന്ന് വരെയും എനിക്ക് അതിനെ സംബന്ധിച്ച് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അതിനുശേഷം എൻ്റെ തൊണ്ടയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ക്യാൻസർ എന്ന ഒരു കാര്യം എൻ്റെ ആ ഭാഗത്ത് ഇല്ല തന്നെ. ഞാൻ ഒരു കൺവെൻഷന് പോകുമ്പോൾ ദേവദാസൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ തൊണ്ടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ കാര്യം പറഞ്ഞു. അപ്പോൾ ദാസൻ പറഞ്ഞു, ദൈവാത്മാവ് പറയുന്നു, ഇന്ന് മുതൽ നിനക്ക് ആ ഇതെല്ലാം അവിടെ നിന്ന് പൂർണ്ണമായി അത് മാറ്റപ്പെട്ടു, നീ പോയി ചെക്ക് ചെയ്ത് നോക്കാൻ. ഇന്ന് വരെയും എനിക്ക് പിന്നീട് ആ അസുഖത്തിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ദൈവം എന്നെ അത്ഭുതകരമായി അതിൽ നിന്ന് വിടുവിച്ചു. അതിനുശേഷം ഇന്ന് വരെയും എനിക്കൊരു വൈറ്റമിൻ മെഡിസിൻ ഞാൻ ബ്ലഡ് കുറവായതിൻ്റെ പേരിൽ എടുക്കുന്നുണ്ട്. പക്ഷേ വേറെ ഒരു മെഡിസിനും ഈ 2.5-3 വർഷം കൊണ്ട് ഒരു മെഡിസിനും എടുക്കാതെ തന്നെ ഞാൻ നാളിത്രയും എൻ്റെ ദൈവം എന്നെ നിലനിർത്തിയിരിക്കുന്നു. ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഒന്നിൻ്റെ പേരിലുണ്ടാവാതെ. അതുപോലെ എനിക്കുണ്ടായിരുന്ന ബ്ലീഡിങ് ഞാൻ ആലയത്തിൽ വിശ്വാസത്തോടെ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി ഒരു 6 മാസം ആയതിനു ശേഷം ഇന്ന് ഈ 2 വർഷം കൊണ്ട് പൂർണ്ണമായിട്ടും അത് നോർമലായി. ഒരു മെഡിസിനും എടുക്കാതെ കറക്റ്റായിട്ട് പീരീഡ്സ് ടൈമായി കറക്റ്റായിട്ട് മുന്നോട്ട് പോകുന്നു. എൻ്റെ ജീവിതത്തിൽ 19 വർഷം കൊണ്ട് ഞാൻ അനുഭവിക്കാത്ത ഒരു വിടുതലാണ് എനിക്ക് ലഭിച്ചത്. ഞാൻ മെഡിസിൻ എടുക്കാതെ ഈ 19 വർഷത്തിനിടയ്ക്ക് എനിക്ക് ഒരിക്കൽ പോലും ഒരു നോർമൽ പീരീഡ് ടൈം ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ 2.5 വർഷം കൊണ്ട് ഞാൻ ഒരു മെഡിസിനും എടുക്കുന്നില്ല. കർത്താവ് വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനായിരിക്കയാൽ അവൻ്റെ വാഗ്ദത്തം പോലെ അവൻ പൂർണ്ണമായിട്ട് എന്നെ സൗഖ്യമാക്കി വിടുവിച്ചു. അതേപോലെ എനിക്ക് എൻ്റെ ദൈവം എനിക്ക് ചെയ്ത പ്രവൃത്തികൾ, എനിക്ക് ചെയ്ത കാര്യങ്ങൾ എത്ര പറഞ്ഞാലും എനിക്ക് മതി വരില്ല. അത്രത്തോളം എൻ്റെ എല്ലാ വിഷയങ്ങളിലും ദൈവം അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് ഞങ്ങൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻറ്റിൽ ഞാനും അപ്പനും അമ്മയുമാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഓട്ടോയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഡോറിൻ്റെ ഭാഗത്ത് ഞാനായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ ആ ഓട്ടോ പോയിട്ട് ഒരു പോസ്റ്റിലിടിക്കുകയുണ്ടായി. ഇടിച്ച് ഡോറിൻ്റെ ഭാഗത്തിരുന്ന് ഞാൻ തെറിച്ച് വീണു. തെറിച്ച് വീണ് എൻ്റെ ഈ ചെവി അറ്റുപോയി. അതിൻ്റെ എൻ്റെ എല്ല് ഒക്കെ പുറത്ത് കാണാമായിരുന്നു. ഈ ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് ഇടിയിട്ടിട്ട് കംപ്ലീറ്റ് ചതഞ്ഞ് കാലും കൈയൊന്നും അനക്കാൻ പറ്റാതെ ഒരവസ്ഥയിൽ മെഡിക്കൽ കോളേജിൽ എടുത്തുകൊണ്ട് പോകുമ്പോൾ എല്ലാവരും പറഞ്ഞു, എൻ്റെ കൈ ഇവിടെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ വളഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. പുറമേ നോക്കിയാൽ വളഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു എല്ലാം ഒടിഞ്ഞിട്ടുണ്ട്. പുറമേ നിന്ന് കാണുന്നവർ പറയുവാണ് എല്ലാം ഒടിഞ്ഞിട്ടുണ്ട്, നല്ല പൊട്ടലുകൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, ഇവിടെ ഒക്കെ ഇടിയിട്ട് കംപ്ലീറ്റ് റെഡ് കളറായിട്ട് മുറിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തുപ്പുമ്പോൾ ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെവി ഇങ്ങനെ കീറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ ഈ ചെവി തുന്നണം. എത്രത്തോളം പക്ഷെ അന്ന് അപ്പോൾ എനിക്കറിയത്തില്ല, രണ്ടായിട്ട് കീറിയായിരുന്നു. ഒരിക്കലും ഇനി അത് ഷേപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ല, പോയിട്ട് നിങ്ങൾക്ക് അത് പഴുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു സ്റ്റിച്ച് ചെയ്ത. അപ്പോൾ മരുന്ന് അലർജി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ അനസ്തെറ്റിക് മരുന്ന് എടുത്താലാണല്ലോ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുക. അങ്ങനെ പറഞ്ഞെങ്കിലും അവർ അന്നേരം ആ സമയത്ത് ഒരു മരുന്ന് ടെസ്റ്റ് ഡോസ് ഇട്ടപ്പോൾ അതിൽ അലർജി ഇല്ല. എന്നാൽ എനിക്ക് അലർജി ഉള്ള മരുന്നാണ്, ആ സമയം അലർജി ഇല്ല. എനിക്കത് ഒരു പഠിക്കുന്ന ഒരു വ്യക്തിയാണ് അത് സ്റ്റിച്ച് ചെയ്തത്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ ആ ചെവി അതേ രീതിയിൽ തന്നെ കണ്ടാൽ ആർക്കും മനസ്സിലാവത്തില്ല എനിക്കൊരു ആക്സിഡന്റ് പറ്റിയെന്നോ ചെവി അറ്റുപോയി എന്നോ. എൻ്റെ ചെവി എങ്ങനെയാണോ ഇരുന്നത് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അത് ഒരു ഷേപ്പ് മാറ്റവും സംഭവിച്ചില്ല. പഴുക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്ക് മെഡിസിൻ എടുക്കാൻ പറ്റൂലായിരുന്നു. 25 മരുന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി ആന്റിബയോട്ടിക് എടുക്കാൻ വേണ്ടിയിട്ട് 7 പോയിന്റ് തന്നെയുള്ള അലർജി തന്നെ ഉള്ള ഒരു മരുന്ന് ഒരാഴ്ച നിർബന്ധമായിട്ട് പകുതി വീതം മാത്രം കഴിക്കാൻ പറഞ്ഞു. പക്ഷേ എന്നിട്ടും എൻ്റെ ചെവി പഴുത്തില്ല. വളരെ വേഗം പുറത്തു പോയിട്ട് എനിക്ക് ഈ വലത് ഇടത് ഭാഗത്ത് കവിളിൽ ഇവിടെ എല്ലാം ഒത്തിരി നീരും മുറിഞ്ഞ പാടുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരാഴ്ച കൊണ്ട് തന്നെ ഈ പാടുകളും എല്ലാം മാഞ്ഞുപോയി. അതേപോലെ നീരും എല്ലാം അങ്ങ് വറ്റി. എൻ്റെ കൈ ഒടിഞ്ഞതാണെന്ന് പറഞ്ഞ് എല്ലാം എക്സ്റേ എടുത്തപ്പോൾ ഒരു പൊട്ടലും ഒരു ചെറിയ പൊട്ടൽ പോലും ദൈവം വരുത്തിയില്ല. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാത്തിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു എന്ന വചനം പോലെ, കർത്താവിൻ്റെ അസ്ഥികൾ ഒടിയാൻ അനുവദിക്കുകയില്ല എന്ന വചനം പോലെ ദൈവത്തിന്റെ വാഗ്ദത്തം ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ വചനം വാഗ്ദത്തമാണ്. അതെല്ലാം ദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് ഉറപ്പായും ദൈവം അവന്റെ വാഗ്ദത്തങ്ങളെ പ്രവർത്തിക്കുന്നവനാകുന്നു. പക്ഷേ എൻ്റെ ഉമ്മായും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവർക്ക് ആക്സിഡൻ്റ് ആയപ്പോൾ അവർ ഹാർട്ടിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ്. അതിൻ്റെ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തലയിലൊരു പൊട്ടലുണ്ടായിരുന്നു. ബ്ലഡ് ഒത്തിരി പോയി. ബ്ലഡ് ഒത്തിരി പോയപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ തന്നെ ബോധമെല്ലാം പോയിട്ട് കിട്ടൂല എന്ന് പറഞ്ഞ് മരിച്ചു പോകും എന്ന് പറഞ്ഞു. ആ അവസ്ഥയിൽ അവർ 7-8 ദിവസം വരെ മെഡിക്കൽ കോളേജിൽ ICUവിൽ കിടന്നു. പക്ഷേ 6 കുപ്പി ബ്ലഡ് അടയ്ക്കേണ്ടി വന്നു. 4 കുപ്പി ബ്ലഡ് അടച്ചിട്ട് നോക്കുമ്പം ഇന്റേണൽ ബ്ലീഡിങ് ആയിരുന്നു. പിന്നെ 2 കുപ്പി അടയ്ക്കേണ്ടി വന്നു. അപ്പോഴൊക്കെ ഒത്തിരി എൻ്റെ ബന്ധുക്കളൊക്കെ എന്നോട് പറഞ്ഞു, അള്ളാഹുവിനെ മറന്നതുകൊണ്ട് എനിക്ക് കിട്ടിയ ശിക്ഷയാണ് എന്ന്. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ച്, കർത്താവെ ഇതിന് അങ്ങ് തന്നെ ഒരു മറുപടി അയക്കണമെന്ന്. പക്ഷേ എൻ്റെ ഉമ്മ വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എൻ്റെ ഉമ്മാക്ക് അവിടെ നിന്ന് 7 ദിവസത്തിനകത്ത് തന്നെ അത് ഇന്റേണൽ ബ്ലീഡിങ് എല്ലാം സ്റ്റോപ്പായി. തലയിൽ മുറിവും ചെറിയൊരു വാരിയലിൻ്റെ ചെറിയൊരു പൊട്ടൽ അതെല്ലാം മാറി നടക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അവരിപ്പോൾ വാക്കർ വെച്ച് നടക്കും. അപ്പോൾ ദൈവം വിശ്വസ്തനാണ്. ദൈവത്തെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ വിശ്വസിച്ചവർ കർത്താവ് യേശുവിനെ വിശ്വസിക്കുന്നവൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നുള്ള വചനം പോലെ ദൈവം എൻ്റെ കുടുംബത്തെയും വിടുവിച്ചു. എൻ്റെ കുടുംബത്തിൽ അപ്പം ഞാൻ എൻ്റെ വാപ്പായോടൊക്കെ ചോദിച്ചു, ഇതിന് മുന്നേയും എൻ്റെ കുടുംബത്തിൽ ഒത്തിരി പേർക്ക് ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. തൊട്ട് 2 മാസം മുൻപേ എൻ്റെ സഹോദരിക്ക് ആക്സിഡൻ്റ് ആയി, ഓട്ടോയാണ് ആക്സിഡൻ്റ് ആയത്, കാല് പൊട്ടി ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദൈവത്തെ വിട്ടുപോയിട്ടുണ്ട്, നിങ്ങളെ ദൈവത്തെ വിട്ടുപോയിട്ടാണ്. അപ്പോൾ അതിനൊന്നും അവർക്ക് മറുപടിയില്ല. പക്ഷെ ഒരു കാര്യമേ അവർ പറയുന്നുള്ളൂ, അള്ളാഹെ വിട്ടുപോയതിൻ്റെ ശിക്ഷയാണെന്ന്. പക്ഷേ എൻ്റെ ദൈവം എനിക്ക് ഇന്ന് വരെ ഞാൻ എൻ്റെ കാലൊക്കെ നന്നായിട്ട് ഇടിയും ചതക്കുകയും ഒക്കെ കിട്ടിയതാണ്. പക്ഷേ 4 ദിവസം ആകുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് നടക്കാനൊക്കെ ഉള്ള ആരോഗ്യം ദൈവം തന്നു. ആരെയും ആശ്രയിക്കാതെ, ഒരു മരുന്നിനെയും ആശ്രയിക്കാതെ ദൈവം എന്നെ പൂർണ്ണമായിട്ട് വിടുവിച്ചു. ആ ആക്സിഡന്റിൽ നിന്ന് എൻ്റെ അമ്മയെ ദൈവം വിടുവിച്ചു. അമ്മയ്ക്ക് ഷുഗർ ഹൈ ആയിരുന്നു, മുറിവ് പൊറുക്കാതെ ഇരിക്കുകയായിരുന്നു. ദാസി ഒന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസമായപ്പോൾ അമ്മയ്ക്ക് മുറിവ് കരിഞ്ഞു തുടങ്ങി. അങ്ങനെ എൻ്റെ അമ്മയ്ക്കും വിശ്വാസം, കർത്താവായ യേശു ദൈവമാണെന്നുള്ള വിശ്വാസം വന്നു തുടങ്ങി. അമ്മ എൻ്റെ വിടുതൽ കണ്ട് അമ്മയ്ക്കും ദൈവം യഥാർത്ഥ ദൈവമാണ്, യേശു യഥാർത്ഥ ദൈവമാണ് എന്ന വിശ്വാസമുണ്ട്. അതുപോലെ ദൈവം എൻ്റെ ജീവിതത്തിൽ അനേക അനേക കാര്യങ്ങളിൽ വലിയവ ചെയ്തിരിക്കുന്നു. ഞാൻ ആലോചിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ട്രാജഡീസ് ഉണ്ടായി. എൻ്റെ സാമ്പത്തികം എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പം ഞങ്ങൾക്ക് വീടില്ല, സാമ്പത്തികമായിട്ട് കടങ്ങൾ, ഒത്തിരി കടങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങളാകെ തകർന്ന ഒരു അവസ്ഥയിൽ പത്രോസിൻ്റെ ആ പടക് പോലെ, പടക് ശൂന്യമായ സമയത്ത്, പടക് ശൂന്യമായപ്പോഴാണ് പത്രോസിൻ്റെ പടകിൽ കർത്താവ് കയറിയതും നീങ്ങി പടക് നീക്കി വലയിറക്കാൻ പറഞ്ഞു. അതുപോലെ ആ ശൂന്യമായ പടകിൽ കർത്താവ് വന്നു. എനിക്ക് ഒരു വലിയ ലോൺ എനിക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ സിറ്റുവേഷൻ ഒത്തിരി എനിക്ക് ബാങ്കിനെ അറിയിക്കാനൊന്നും പറ്റിയില്ല. ബാങ്കുകാർ വന്നിട്ട് ഒത്തിരി പ്രശ്നമൊക്കെ ഉണ്ടാക്കിയെങ്കിലും വലിയൊരു അത്ഭുതം ദൈവം പ്രവർത്തിച്ചു. അവിടെ നിന്നൊരു അവിടുത്തെ അഡ്വക്കേറ്റ് വന്നു, എന്നോട് സംസാരിച്ചു. നിങ്ങളുടെ ഈ അവസ്ഥ ബാങ്ക് കണക്കിലെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ ആർക്കും ഞങ്ങൾ ചെയ്തിട്ടില്ലാത്ത ഇളവാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഞാൻ എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞു, നിങ്ങൾ പലിശയോ കൂട്ടുപലിശയോ കൂടാതെ നിങ്ങൾ അടയ്ക്കേണ്ടിയിരുന്ന തുകയുടെ 80% നിങ്ങൾക്ക് കുറവ് തന്നിട്ട് ബാക്കി 20% അതും 5 തവണകളായിട്ട് അടച്ചാൽ മതി. ഇതായിരുന്നു അഡ്വക്കേറ്റ് തന്ന ഓഫർ. പക്ഷെ അതും അടയ്ക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നെങ്കിലും ഞാനത് ഓക്കെ എഗ്രി ചെയ്ത് സൈൻ ചെയ്തെല്ലാം കൊടുത്തു. ഞാൻ എങ്ങനെ അടയ്ക്കുമെന്ന് ആലോചിച്ച് വളരെ വിഷമിച്ചുവെങ്കിലും ആ സാഹചര്യത്തിൽ ഒരു വ്യക്തി അത് മുഴുവൻ അടയ്ക്കാനുള്ള തുക എനിക്ക് കൊണ്ട് തരികയുണ്ടായി. ഒരു വ്യക്തിയിലൂടെയല്ല, ഒരു വ്യക്തി പകുതി, മറ്റു 2 വ്യക്തികളിലൂടെ പകുതിയും. അങ്ങനെ ആ തുക മുഴുവനും ഞങ്ങൾക്ക് അടയ്ക്കാനുള്ള സൗകര്യം ദൈവം ഒരുക്കി തന്നു.
അപ്പോൾ സാമ്പത്തികമാവട്ടെ, ഭൗതികമാകട്ടെ, ആത്മീയമാകട്ടെ, ശാരീരികമാകട്ടെ, എന്ത് തന്നെയായാലും കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്ന ഒരുവനെ, യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. യഹോവ നല്ല ഇടയനാകുന്നു, മുട്ടുണ്ടാകുകയില്ല. അവനൊരിക്കലും നീതിമാൻ അപ്പത്തിന് ഇരക്കുന്ന ആരും കണ്ടിട്ടില്ല. ഈ വചനങ്ങൾ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് എൻ്റെ കർത്താവിൻ്റെ വചനം പോലെ എൻ്റെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എന്തൊക്കെയാണോ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയും, ഞാൻ എന്ന് മുതൽ എൻ്റെ കർത്താവിൽ ആശ്രയിച്ചോ അന്ന് മുതൽ ഇന്ന് വരെയും എൻ്റെ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെയും അതാത് സമയത്ത് എല്ലാം ചന്തമായും ഉചിതമായും ദൈവം നടത്തി തരുന്നു. എന്നെ ദൈവം അത്രത്തോളം കരുതുന്നത് എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നു. എൻ്റെ മകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും അതുപോലെയാണ്. പഠനത്തിന് വളരെ പുറകിലായിരുന്നെങ്കിലും ആ സമയത്ത് SSLC ആ സമയത്ത് വളരെ നല്ല മാർക്കോടുകൂടി അവൾ പാസ്സായി. അതൊക്കെ ഒരിക്കലും അത്രയും ഒരു നല്ലൊരു വിജയം അവൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എൻ്റെ മകളുടെ കയ്യിൽ ഒരു മുഴ ഉണ്ടായിരുന്നു. അതും പ്രാർത്ഥനയിൽ പൂർണ്ണമായിട്ട് സർജറി ചെയ്യണമെന്ന് പറയുന്നതുണ്ടായിരുന്നു. പൂർണ്ണമായിട്ട് തന്നെ അത് പ്രാർത്ഥനയിൽ ഒരു ദിവസം രാവിലെ അത് കാണാൻ തന്നെ ഇല്ല, അങ്ങനെ തന്നെ അത് പോയി. കർത്താവ് എന്നെ ഇപ്പോഴും എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾ എല്ലാ ആവശ്യങ്ങളിലും കൃപയാലെ ചന്തമായും ഉചിതമായും ഇന്ന് വരെയും നടത്തിപ്പോരും. ഇത്രയും സാക്ഷ്യം പറയാൻ എനിക്ക് ദൈവം തന്ന കൃപയോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിനവസരം ഉണ്ടാക്കിയ ദേവദാസിനോടും ക്രൈസ്റ്റ് ബ്ലെസ്സസിനോടും നന്ദി പറയും. Praise the Lord.